നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. പല ആളുകളും ചെയ്യുന്ന ഒരു എക്സസൈസ് ആണ് plank exercise. പല ആളുകൾക്കും വലിയൊരു അറിവുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു plank exercise ദിവസവും ഒരു 2 മിനിറ്റ് നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ചെയ്തു വരികയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചേഞ്ചസും അതുപോലെ തന്നെ അതിലൂടെ നമുക്ക് ലഭിക്കുന്ന 9 ബെസ്റ്റ് ആയിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഞാനിവിടെ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ആദ്യത്തെ മെയിൻ ആയിട്ടുള്ള ഒരു ഗുണം നമ്മൾ നോക്കുകയാണെങ്കിൽ plank exercise നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഈ കോർ മസിൽസ് ഉണ്ടല്ലോ, വയറിന്റെ അവിടുത്തെ കോർ മസിൽസ്, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യാണ് ചെയ്യുക. അപ്പൊ ഈ ഒരു കോർ മസിൽസ് നന്നായിട്ട് ആക്ടിവേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വയറിന്റെ അവിടെ ഉണ്ടാകുന്ന ഫാറ്റ്, അതുപോലെ തന്നെ സൈഡിൽ ഉണ്ടാകുന്ന ഫാറ്റ്, ഇതൊക്കെ നന്നായിട്ട് ബേൺ ചെയ്തിട്ട് ആപ്സ് ഉണ്ടല്ലോ, നമ്മുടെ ഈ വയറിന്റെ അവിടുത്തെ ആപ്സിനെ നന്നായിട്ടൊന്ന് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. ഇതിലൂടെ നമ്മുടെ ശരീരത്തിലത്തെ ഒരു ഫ്ലെക്സിബിലിറ്റി നന്നായിട്ട് കൂട്ടുന്നതിനും ഒരു ബാലൻസ്, ശരീരത്തിന് ഒരു ബാലൻസിനെ കീപ്പ് ചെയ്യാനും വളരെയധികം നല്ലൊരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു ബെനിഫിറ്റ് നോക്കുകയാണെങ്കിൽ നമ്മൾ പ്ലാങ്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫുൾ ബോഡിയിലത്തെ മസിൽസ് ഉണ്ടല്ലോ ഒരുമിച്ച് എൻഗേജ് ആവുകയാണ് ചെയ്യുക. ഫുൾ ബോഡിയിലത്തെ മസിൽസ് എൻഗേജ് ആവുന്ന സമയത്ത് നമ്മുടെ ഒരു എനർജി ലെവൽ, ശരീരത്തിലത്തെ ഒരു എനർജി ലെവൽ നന്നായിട്ട് കൂട്ടുകയും നമ്മുടെ ഒരു ബോഡി ഒന്ന് ടോൺ ആവുക. ടോൺ ആവുന്നതിലൂടെ നമ്മുടെ ഓവറോൾ ഹെൽത്തിനെയും അതുപോലെ തന്നെ ഫിറ്റ്നസ് ലെവലിനെയും അത് കൂട്ടും. മൂന്നാമതായിട്ട് നമ്മുടെ മെറ്റബോളിസത്തിനെ നന്നായിട്ട് കൂട്ടും. അപ്പൊ നമ്മുടെ മെറ്റബോളിസം നന്നായിട്ട് കൂടി കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുക, നമുക്ക് നമ്മുടെ മസിൽസിനെ നന്നായിട്ട് ബിൽഡ് ചെയ്യിക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ പ്ലാങ്ക് ചെയ്യുന്നതിന്റെ കൂടെ ഈ മൗണ്ടൻ ക്ലൈംസ് പോലെയുള്ള എക്സസൈസ് ഉണ്ടല്ലോ, അത്തരത്തിലുള്ള എക്സസൈസും കൂടെ വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഇതിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കും. പിന്നെ മെയിൻ ആയിട്ട് മെറ്റബോളിസത്തിന്റെ കാര്യം എടുക്കുമ്പോൾ പ്രോപ്പർ ആയിട്ട് നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, ഇതും അതിന്റെ ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് കൂടി നോക്കുക. ഇനി നാലാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നിട്ടുള്ള ജോലിയാണ്. കൂടുതൽ ഇങ്ങനെ ലാപ്ടോപ്പിലൊക്കെ ഇരുന്നിട്ട് ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ പോസ്ചർ കുറച്ചൊന്ന് ചേഞ്ച് ആവാനായിട്ട്, കുറച്ചൊന്ന് മോശമാകാനായിട്ട് വളരെയധികം ചാൻസസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ദിവസവും ഇത്തരത്തിൽ plank exercise ചെയ്യുന്നതിലൂടെ നമ്മുടെ ഗ്ലൂട്ടിയൽ മസിൽസ്, ലംബാർ മസിൽസ്, അതുപോലെ തന്നെ ബാക്ക് മസിൽസ് ഒക്കെ നന്നായിട്ട് ആക്ടിവേറ്റ് ആയിട്ട് ഒന്ന് എനർജി കൂട്ടാനായിട്ട് വളരെയധികം നല്ലൊരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ മറ്റ് എക്സസൈസ് ഒന്നും ചെയ്തില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ പ്ലാങ്കെങ്കിലും ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളുടെ പോസ്ചറിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതും കൂടിയാണ്. ഇതിന്റെ കൂടെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ ഒരു ഫ്ലെക്സിബിലിറ്റിനെയും ഇത് കൂട്ടും. ദിവസവും നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു 2 മിനിറ്റ് എങ്കിലും പ്ലാങ്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ആക്റ്റീവ്നെസ് നന്നായിട്ട് കൂടും. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് മസിൽസിന്റെ പോലെ തന്നെ നമ്മുടെ ഷോൾഡർ മസിൽസും ഇവിടെ ആക്ടിവേറ്റ് ആവുന്നുണ്ട്. ഷോൾഡർ ബ്ലേഡ്സിന്റെ അവിടെ, അതുപോലെ പാദത്തിന്റെ അവിടെയൊക്കെ മസിൽസിനെ ട്രെയിൻ ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ട്രെയിൻ ആവും, അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷനും ആ ഒരു ഭാഗത്തേക്ക് കൂടുമ്പോൾ നമ്മുടെ ഓവറോൾ ബോഡി ഫ്ലെക്സിബിളും ആവും, നന്നായിട്ട് ആക്റ്റീവും ആവും. ഇനി അടുത്ത കുറച്ച് ബെനിഫിറ്റ്സ് ഞാൻ പെട്ടെന്ന് പറയാം. നമ്മുടെ മെന്റൽ ഹെൽത്തിന് വളരെയധികം നല്ലൊരു കാര്യമാണിത്. നന്നായിട്ട് ടെൻഷനൊക്കെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ പ്ലാങ്ക് നിത്യവും ചെയ്യുന്നതിലൂടെ ഒരു ടെൻഷനൊക്കെ ഒന്ന് റിലീഫ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കും. നമ്മുടെ മൂഡിനെ നന്നായിട്ടൊന്ന് എൻഹാൻസ് ചെയ്യുക, അതായത് എപ്പോഴും നന്നായിട്ട് ഉന്മേഷമായിട്ട് എനർജറ്റിക് ആയിട്ടിരിക്കുക. ഇപ്പോ നിങ്ങളുടെ സിറ്റിംഗ് പോസ്ചറിൽ ഇരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ കിടക്കുന്ന സമയത്തൊക്കെ പോസ്ചറിൽ ഇപ്പൊ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വന്ന് അത്തരത്തിൽ എന്തെങ്കിലും ബാക്കിൽ എന്തെങ്കിലും പ്രഷറൊക്കെ വന്നിട്ട് പെയിൻ ഒക്കെ ഉണ്ടെങ്കിൽ ഈ പ്ലാങ്ക് ചെയ്യുമ്പോൾ അതിലും നല്ലൊരു കുറവ് നമുക്ക് കിട്ടും.
നല്ല ബോഡീനെ എപ്പോഴും നന്നായിട്ട് ബാലൻസ് ആക്കി നിർത്തുക, ഫിറ്റ് ആക്കി നിർത്താനും പ്ലാങ്ക് നമ്മൾ നിത്യവും ചെയ്യുമ്പോൾ വളരെയധികം ബെനിഫിറ്റ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ മറ്റൊരു എക്സസൈസ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ പ്ലാങ്ക് 1 മിനിറ്റിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. 1 മിനിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്രത്തോളം കൂട്ടാൻ പറ്റുന്നോ, 2 മിനിറ്റ്, 3 മിനിറ്റ്, 4 മിനിറ്റ്, പതുക്കെ പതുക്കെ കൂട്ടുക. വളരെ ബെസ്റ്റ് ആയിരിക്കും. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഈ ഒരു എക്സസൈസ് കറക്റ്റ് ആയിട്ട് എങ്ങനെ ചെയ്യാൻ നമുക്ക് നോക്കാം. പല ആളുകളും ചെയ്യുന്ന ഒരു തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാങ്ക് ചെയ്യുന്ന സമയത്ത് അവരുടെ ഹിപ്പ് അല്ലെങ്കിൽ വയറ് കുറച്ചൊന്ന് മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യും, ചില ആൾക്കാർ താഴത്തേക്ക് ലിഫ്റ്റ് ചെയ്യും. ഈ ഒരു പൊസിഷനിലൊക്കെ ആയിട്ടാണ് പല ആളുകളും ചെയ്യുക. പക്ഷെ നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള പ്ലാങ്ക് പൊസിഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം, എത്രത്തോളം നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ വെറും വയറ്റിൽ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ രാവിലെ ചെയ്യുകയാണെങ്കിൽ അതിനും ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അതിന് റിസൾട്ട് കുറച്ചും കൂടി ഒന്ന് കൂട്ടും. ഇനി നിങ്ങൾക്ക് പ്ലാങ്ക് ചെയ്തിട്ട് വലിയ പരിചയമൊന്നുമില്ല, നിങ്ങൾക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്ന പൊസിഷനിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. പതുക്കെ പതുക്കെ നിങ്ങൾ ഒരാഴ്ച ചെയ്തിട്ട് നിങ്ങൾക്ക് ബാലൻസ് ആയിട്ട് വരികയാണെങ്കിൽ നോർമൽ പ്ലാങ്കിന്റെ പൊസിഷനിലേക്ക് നിങ്ങൾക്ക് മാറാം. അപ്പൊ ഈ ഒരു പൊസിഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഈ ഫോട്ടോയിൽ കാണിക്കുന്ന പോലെ ഈ ഒരു പൊസിഷൻ നമ്മുടെ കൈകൾ താഴത്തേക്ക് ഇങ്ങനെ കുത്തി വെക്കുക. ശേഷം നമ്മുടെ ബോഡി സ്ട്രെയിറ്റ് ആക്കുക. അതായത് നമ്മുടെ വയറും ഹിപ്പും കാലുകളും സ്ട്രെയിറ്റ് ആക്കിയിട്ടുള്ള പൊസിഷനിൽ നിന്നിട്ട് മുഖം സ്ട്രെയിറ്റ് ആയിട്ട് നോക്കിയിട്ട് നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു പൊസിഷനിൽ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വയറുണ്ടല്ലോ, വയറ് നിങ്ങൾ ഉള്ളിലേക്ക് ഇങ്ങനെ ടൈറ്റ് ആക്കി പിടിക്കുക. അതുപോലെ നിങ്ങളുടെ കാലിന്റെ മസിൽസിനും ടൈറ്റ് ആക്കി വെച്ചിട്ട് ചെയ്യാനായിട്ട് നോക്കുക. ബ്രീത്തിങ്ങിൽ ഫോക്കസ് ചെയ്യുക. ബ്രീത്തിങ്ങിൽ ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ എത്രത്തോളം 1 മിനിറ്റ് ഹോൾഡ് ആക്കുന്നോ അത്രത്തോളം നല്ലതാണ്. പതുക്കെ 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 2 മിനിറ്റ്, 3 മിനിറ്റ്, 4 മിനിറ്റ് എത്രത്തോളം ഹോൾഡ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ഹോൾഡ് ചെയ്ത് നിങ്ങൾ കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരാഴ്ച ചെയ്തിട്ട് നമ്മുടെ ബോഡി ഈസി ആവുകയാണെങ്കിൽ നമ്മുടെ നോർമൽ പൊസിഷനിലായിട്ടുള്ള പ്ലാങ്കിന്റെ പൊസിഷനിലേക്ക് വരിക. ഈ പൊസിഷൻ ചെയ്യുമ്പോഴും സെയിം ഫണ്ട തന്നെയാണ്. നമ്മുടെ ബോഡി സ്ട്രെയിറ്റ് ആക്കി വെക്കണം. സ്ട്രെയിറ്റ് ആക്കി വെക്കുക. ചില ആളുകൾ താഴത്തേക്ക് പോകും, ചില ആൾക്കാർ മുകളിലേക്ക് പോകും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടില്ല കേട്ടോ. സ്ട്രെയിറ്റ് ആക്കി വെക്കുക. എഗെയിൻ നിങ്ങളുടെ വയറ് എത്രത്തോളം ടൈറ്റ് ആക്കി ഉള്ളിലേക്ക് പിടിച്ച് നിങ്ങൾ സ്ട്രെയിറ്റ് ആക്കിയിട്ട് നിൽക്കുന്നോ അത്രത്തോളം നമ്മുടെ റിസൾട്ടിന്റെ ഫ്രീക്വൻസി കുറച്ചും കൂടി കൂടുന്നതാണ്. അപ്പൊ ഇത് ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന ബെനിഫിറ്റ് നമ്മുടെ കോർ മസിൽസ് ഉണ്ടല്ലോ, കോർ മസിൽസ് നന്നായിട്ട് സ്ട്രോങ് ആവും. വയറിന്റെ അവിടുത്തെ ഫാറ്റ്, സൈഡിൽ ഉണ്ടാകുന്ന ഫാറ്റ് അതൊക്കെ പതുക്കെ പതുക്കെ മെൽറ്റ് ആയിട്ട് കുറയാനായിട്ടും വളരെയധികം നല്ലതാണ്. എഗെയിൻ ഞാൻ പറയാണ്, വെറും വയറ്റിൽ ചെയ്യുകയാണെങ്കിൽ അതിലും റിസൾട്ട് കുറച്ചും കൂടി കൂടുന്നതായിരിക്കും. അപ്പൊ ആദ്യം നിങ്ങൾ 1 മിനിറ്റ് ചെയ്യുക. നിങ്ങളുടെ ഒരു ടൈമർ സ്റ്റാർട്ട് ചെയ്തിട്ട് അറ്റ്ലീസ്റ്റ് ഒരു 1 മിനിറ്റിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. പതുക്കെ പതുക്കെ 2, 3, 4, 5 എത്രത്തോളം കൂട്ടുന്നോ അത്രത്തോളം നല്ലതായിരിക്കും. അപ്പൊ ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ഒരു ദിവസം കൊണ്ടൊന്നും പറ്റില്ല കേട്ടോ. ഒരു ദിവസം കൊണ്ട് 2 മിനിറ്റ് ഒക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വയ്യാണ്ടാവും. പതുക്കെ പതുക്കെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ടൈമിങ് കൂട്ടാനായിട്ട് കൂടി നോക്കുക. അപ്പൊ എല്ലാവരും ഇന്നു മുതലേ ചെയ്തു തുടങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫുൾ ബോഡി ഒന്ന് വർക്കൗട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു എക്സസൈസ്, നല്ല ബോഡി ഒന്ന് യൂത്ത്ഫുൾ ആയിട്ടിരിക്കുക, ഒന്ന് സ്ട്രോങ് ആയിട്ടിരിക്കേണ്ട രീതിയിലുള്ള എക്സസൈസ്. ഇപ്പോൾ ഹെവി ആയിട്ട് എക്സസൈസ് ചെയ്യാൻ താല്പര്യമില്ല, സിമ്പിൾ ആയിട്ട് പക്ഷെ ഫുൾ ബോഡി നന്നായിട്ട് ആക്റ്റീവ് ആവണം എന്നുള്ളവർക്ക് വേണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണാം. ഇതിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആണ് കേട്ടോ. ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. എഫക്റ്റീവുമാണ്. വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിലും ഈ ഒരു പ്ലാങ്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.